ഹായ് ഫ്രണ്ട്സ്, സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുധീനെ പെണ്ണ് പറഞ്ഞിട്ടുള്ള ഒരു വീട്ടിൽ നിന്ന് ആൾക്കാർ വരുന്നത് കാത്തിരിക്കുകയാണ് ചന്ദ്രമതിയും ഭാമയൊക്കെ. അങ്ങനെ ഒരു കാറ് വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാവരും കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. പക്ഷേ വന്നത് പെണ്ണിൻ്റെ വീട്ടുകാരൊന്നുമല്ല, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അവരയച്ചിട്ടുള്ള ഒരാളാണ് വന്നത്. അങ്ങനെ അയാൾ ഇവരോട് തുറന്ന് പറയാണ്, സുധി ഇങ്ങനെ ഒരു പെണ്ണിനെ പറ്റിച്ച് കല്യാണപ്പന്തലിൽ നിന്ന് മുങ്ങിയ കാര്യം പറയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് ആ കാര്യം മറച്ചു വെച്ചത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വിവാഹം നടക്കില്ല എന്നുള്ള കാര്യം അയാൾ വന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടോട് കൂടിയിട്ട് സച്ചി ഈ ചന്ദ്രമതിനെയും സുധിനെയും കളിയാക്കാൻ നോക്കിയിട്ട് ഒരു ഫ്രോഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കല്യാണാലോചന കൊണ്ടുവന്നിട്ട് ഉള്ള ബന്ധം കൂടി ഇല്ലാതായല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. കാരണം ഭാമാൻ്റിക്ക് അറിയുന്ന ഒരാൾക്കാരായിരുന്നു അത്. ഭാമ ഭാമ ഒരിക്കലും ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്നുള്ള കാര്യം കൂടി അയാൾ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അതോടുകൂടിയിട്ട് സുധീരായ ഒരു കല്യാണാലോചന മുടങ്ങാണ് കേട്ടോ. ഇതേ സമയം രേവതി പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പോകുമ്പോഴാണ് സച്ചിൻ ഈ മാല പണയം വെച്ചിട്ടുള്ള ആളെ കണ്ടുമുട്ടുന്നത്. അയാൾ വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ സച്ചി ഇങ്ങനെ അവിടെ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു മാല പണയം വെച്ചു എന്നുള്ളൊരു കാര്യം പറയാണ്. അപ്പോഴാണ് രേവതിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നത്, ആ മാല പണയം വെച്ചിട്ടുള്ളതാണ്, പണയം വെച്ച് കള്ള് കുടിച്ചതാണ് എന്നുള്ളത് കാര്യത്തിൽ രേവതി തീരു ഉറപ്പിക്കുകയാണ് കേട്ടോ. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ മാല കൊണ്ടുപോയി പണയം വെച്ചതെന്നുള്ളത്. അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് സച്ചി വരുമ്പോൾ സച്ചിനോട് ഈ ഒരു കാര്യം പറയാണ്. എന്നാലും എൻ്റെ അമ്മ ഇത്ര ആഗ്രഹിച്ച് നിങ്ങൾക്ക് ആ മാല വാങ്ങിച്ചു തന്നാണെങ്കിലും നിങ്ങൾ ആ മാല വാങ്ങിച്ച് വിറ്റ് കള്ള് കുടിച്ചില്ലേ എന്ന് പറയുമ്പോൾ സച്ചി അത് സമ്മതിക്കുന്നില്ല. അതേ മാല ഞാൻ പണയം വെച്ചത് തന്നെയാണ്, നിന്നോട് പറയാനുള്ള വിഷമം കൊണ്ടാണത് ഞാൻ കുളത്ത് മാറ്റാൻ കൊടുത്തതെന്ന് പറഞ്ഞത്. പക്ഷെ ഞാനത് കൊണ്ട് കള്ള് കുടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാനെങ്ങനെ വിശ്വസിക്കാം, നുണയെ മാത്രമല്ലേ നിങ്ങൾ പറയുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് എൻ്റെ ശരീരത്തിലുള്ള സ്വർണ്ണങ്ങൾ മുഴുവനും കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊണ്ടുപോയി പണയം വെക്കില്ല വിൽക്കില്ല എന്ന് എന്ത് ഉറപ്പ് എന്നൊക്കെ ചോദിക്കും. എനിക്ക് ഇനി ഇവിടെ കിടന്നുറങ്ങാൻ പോലും സ്വസ്ഥതയും സമാധാനം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുറ്റപ്പെടുത്തലിൽ സച്ചിനെ മനസ്സാകെ വിഷമിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു മാല തിരിച്ചു കൊടുക്കണമെന്ന് ഉള്ള തീരുമാനത്തിലെത്തിയിട്ട് സച്ചി വേഗം തന്നെ കാറൊക്കെ പണയം വെച്ചിട്ട് ആ മാല തിരിച്ചെടുത്ത് രേവതിയുടെ അമ്മയുടെ കയ്യിൽ തന്നെ കൊണ്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളിൽ അതൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രമോ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.